UAE ഞാൻ വന്നിട്ട് ജോബ് നോക്കിയ ടൈമിൽ ഞാൻ ഫേസ് ചെയ്ത പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്, ഹേ ഗൈസ്, എൻ്റെ പേര് സന. കുറച്ച് ആളുകൾക്കൊക്കെ എന്നെ നല്ല പരിചയം ഉണ്ടാവും, എന്നെ അറിയാത്ത ആളുകളുണ്ടാവും, എന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടാവും. ഇത് എൻ്റെ first own voice YouTube video ആണ്. മോസ്റ്റ് ഓഫ് ആൾക്കാരും ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. എന്നെ അറിയാവുന്ന കുറച്ച് ആളുകളൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, UAE നീ വന്നിട്ട് ഒരു മാസത്തിനുള്ളിൽ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ജോലി കിട്ടിയെന്നുള്ളത്. നാട്ടിൽ നിന്ന് ഞാൻ വരുന്ന ടൈമിൽ എക്സ്പെക്ട് ചെയ്ത UAE ലൈഫും ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് കിട്ടിയ ലൈഫും തമ്മിൽ നല്ല വ്യത്യാസം. ജോലി കിട്ടുന്നതിനേക്കാളും മെയിൻ സ്ട്രഗിൾ എന്ന് പറയുന്നത് ഈ ജോലി അന്വേഷിക്കുന്നതും ഈ ജോലി ഇല്ലാണ്ട് നമ്മൾ റൂമിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങളെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ ഹേർട്ട് ചെയ്യുക.
നമ്മൾ
ഞാൻ ആദ്യമായിട്ട് UAE വന്നത് അബുദാബിയിലാണ്. അബുദാബിയിലാണ് ഞാൻ ഒരു മാസം സ്റ്റേ ചെയ്തത്, അതും ബെഡ് സ്പേസിൽ. എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു ആംബിയൻസിൽ ഞാൻ നിന്നിട്ടില്ല. കാര്യങ്ങൾ ഷെയർ ചെയ്യാനോ, എന്താ പറയുക, എൻ്റെ ഇമോഷൻസ് ഷെയർ ചെയ്യാനോ, ഞാൻ നാട്ടിൽ നിന്ന് ഇത്രയും ആൾക്കാരുടെ നടുവെന്നാണ് ഞാൻ ഇങ്ങനെ ഒരു സ്പേസിലേക്ക് വരുന്നത്. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്ന് പറയുന്നത് റൂം അന്വേഷിക്കലാണ്. ഇവിടെ നമുക്കിപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ റൂമിൻ്റെ കാര്യത്തിൽ നമുക്ക് അത്ര വലിയ ടാസ്ക് എടുക്കേണ്ടി വരില്ല. അത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ റൂമിൽ നിൽക്കുന്ന ടൈമിലാണ്. ഈ നിൽക്കുന്ന ടൈമിൽ നമ്മളെ കൂടെ ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല മൈൻഡുള്ള ആൾക്കാരായിരിക്കും. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്ഷമിക്കാനും പട്ടിണി കിടക്കാനും എങ്ങനെ അഹങ്കരിക്കാണ്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളതും.
അവർ
പോയ ടൈമിൽ എല്ലാവരും ഒന്നും എന്നോട് സംസാരിച്ചിട്ടില്ല.
പഠിക്കാൻ.
ഞാൻ ആ റൂമിലെത്തി എൻ്റെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഞാനൊന്ന് ഇരുന്ന ടൈമിൽ നോക്കുമ്പോൾ എല്ലാവരും എന്നെ ഒരു വല്ലാത്തൊരു നോട്ടം നോക്കുക. കാരണം നമുക്കറിയാത്ത ആളുകളല്ലേ, അവരെങ്ങനെയാണ് നമ്മളെ കാണുന്നതെന്നോ എന്താ ഇവിടുത്തെ ലൈഫ് എന്നൊന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാനേ പറ്റില്ല. ആ ടൈമിൽ ഞാൻ ശരിക്കും തകർന്നു വരും. കാരണം നാട്ടിലാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു അറ്റത്തെത്താൻ പറ്റൂ. ഇവിടുന്ന് ഇപ്പം നമ്മൾ ഇവിടെ വേണ്ട, നമ്മളിവിടെ ഇട്ടിട്ട് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പെട്ടെന്നൊരു തിരിച്ചു പോക്ക് നമുക്ക് എളുപ്പമുള്ള കാര്യമേ അല്ല. ഈ ഒരു വീഡിയോ തന്നെ എല്ലാ കാര്യവും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന നിങ്ങൾക്കും ബോറടിക്കും, പറയുന്ന എനിക്കും ബോറടിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി പറയാം കേട്ടോ.